Hello, good morning. എല്ലാവരും സുഖമായിരിക്കുന്നു? ചായ കുടിച്ച എല്ലാവരും? ഇന്ന് സൺഡേ അല്ലേ? അപ്പോൾ ഹാപ്പി സൺ‌ഡേ. അപ്പോൾ എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് പണിയൊക്കെ കഴിഞ്ഞ് ഒരു 12 മണി 1 മണി മീൻസ് ഒരു 11:30 ഒക്കെ ആകുമ്പോഴത്തേക്കും അല്ലേ എല്ലാവരും വർത്തമാനം പറഞ്ഞ് ഇരിക്കും അല്ലേ? ഇല്ലെങ്കിൽ ഔട്ടിങ് പോകുന്നവർ ഔട്ടിങ് പോകും, അങ്ങനെ. അല്ലെങ്കിൽ പിന്നെ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ പാർക്കിങ്ങിൽ പോകുന്നവർ പാർക്കിൽ കൊണ്ടുപോകും കുട്ടികളെ ഒക്കെ അല്ലേ? ഇന്നൊരു ഹാപ്പി ഡേ ആണല്ലേ എല്ലാവർക്കും. അത് മാത്രമല്ല കേട്ടോ, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഫാമിലീസിനൊക്കെ കണ്ടില്ലേ, നമ്മളെപ്പോലുള്ളവർക്കൊക്കെ ടെൻഷനാണ്, പണി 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 ഇങ്ങനെ തീർത്തിട്ട് വേണം ഒന്ന് നമുക്ക് ഇരിക്കാൻ അല്ലേ? എല്ലാവരും ചായ കുടിച്ചത് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ പോയി ഇച്ചിരി, ഞാൻ ഒന്ന് ഇപ്പോൾ 7:30 എണീറ്റത്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഞാനും കുറച്ച് ലേറ്റായിട്ട് എണീറ്റു. അപ്പോൾ ഇന്ന് ഞാനും പോയിട്ട് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട്. കുക്കില്ലാത്ത പരിപാടിയില്ല. നമ്മുടെ കുക്കാച്ചി കണ്ടോ, എന്നും ഇവൾക്കിങ്ങനെ കിടന്നുരുളുക, ഹാപ്പിയാണ് കേട്ടോ, സന്തോഷം. ഞാനിവിടെ വന്ന് എൻ്റെ പുറകെ അവൾ വന്നു കേട്ടോ. അവളെ ഞാൻ വിളിച്ചില്ലായിരുന്നു, ഫുഡ് കഴിക്കുമായിരുന്നു. കുക്കുമ്മു അമ്മയുടെ പൊന്ന ഓടിക്കൊച്ചേ, അമ്മയുടെ കൊച്ചാട്ടോ ഇവള്. നമ്മുടെ സുന്ദരി കുട്ടിയാ കണ്ടോ, കുക്കുക്കുട്ടി അടി. ഓ എന്തൊരു സന്തോഷം എൻ്റെ കുഞ്ഞിന്. അയ്യോ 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 അയ്യോ. ഓ അമ്മയുടെ ഇപ്പം ഞാൻ പിടിക്കാൻ ചെല്ലുമ്പോൾ ഓടും കേട്ടോ. കുക്കുമ്മ വാ, കുക്കുമ്മ വാ, നമ്മുടെ കൊച്ചു വായോ. ആ ഇത്ര ഉള്ള പരിപാടി, പിടിക്കാൻ കിട്ടിയാലോ. അപ്പോഴേ ഞാൻ ഇന്നേ ഡയറ്റൊക്കെ അങ്ങ് മാറ്റി വെച്ച് ഇന്നൊരു ദിവസം സൺഡേ ആയതുകൊണ്ട് എന്നാണെന്നറിയോ, എൻ്റെ വയറിനൊക്കെ 2 ദിവസമായിട്ട് എൻ്റെ വയറിനൊക്കെ ഭയങ്കര വിഷമമാണ്. എന്നോട് പറയുക പിന്നെ ഒരു ഗ്ലാസ് ചായ കുടിക്കാന്ന്. അപ്പോൾ രാവിലെ ഞാനെന്നറിയോ കട്ടൻ ചായ കുടിച്ചു, ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ചായയും കാപ്പിയൊന്നും കുടിക്കാറില്ല. അപ്പോൾ ഇനി വെല്ലമാക്കിയിട്ടാണ് കുടിച്ചത്. വെല്ലം വെല്ലം ഇത് കണ്ടോ, ചെറിയ ഗ്ലാസ്. ഇവിടെയൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ഹോട്ടലിലൊക്കെ ചെറിയ ഗ്ലാസ്സിലാണ് തരുന്നേ. അത് നമ്മുടെ നാട്ടിലെ പോലെ വലിയ. പിന്നെ ഇവിടുത്തെ ചായയൊക്കെ എന്ന് പറയുന്നത് നല്ല ടേസ്റ്റാണ്. ഈ ഹോട്ടലിലെ ചായ ആണെങ്കിലും വീട്ടിൽ തന്നെ ഹോട്ടലിലെ ചായയൊക്കെ എന്ന് പറയാം, ഹോട്ടലിലെ ചായയൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ കേട്ടോ ചെറിയ ഗ്ലാസ്സിലാണ് തരുന്നത്. പക്ഷെ നല്ല സ്ട്രോങ്ങും നല്ല മിൽക്കൊക്കെ നല്ലപോലെ ഉണ്ടാകും കേട്ടോ. നമ്മുടെ നാട്ടിൽ എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ ഒന്ന് വയറ് നിറയണം അല്ലേ, വലിയൊരു ഗ്ലാസ്സിൽ ഇങ്ങനെ ആറ്റി അവരിങ്ങ് തരും അല്ലേ. ഇവിടെ അങ്ങനെയല്ല, ചെറിയ ഗ്ലാസ്സാണ്, നല്ല ടേസ്റ്റാണ് ചായക്ക്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഉണ്ടല്ലോ രാവിലെ തന്നെ വന്നേ. അപ്പം ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയാണേ. ഇന്നൊരു ചെറിയൊരു ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. Okay, mixed dosa. Okay, അതിന് ഞാൻ സ്റ്റൂ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഇവിടെയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതെന്നറിയോ, മിക്സഡ് ദോശയാണേ. അതിനകത്ത് ഞാൻ ഇട്ടിരിക്കുന്നത് കുറച്ച് പച്ചമുളകും ഉള്ളിയും മല്ലിച്ചപ്പില്ലായിരുന്നു കേട്ടോ. മല്ലിച്ചപ്പില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നാന്നറിയോ, പിന്നെ ഇത് കരിവേപ്പില ഇട്ടാൽ മതിയേ. പിന്നെ അതിനകത്ത് ഞാൻ കുറച്ച് അരി പൗഡർ, റൈസ് ഫ്ലോറ്, ഗോതമ്പ്, പിന്നെ റവ, പിന്നെ കുറച്ച് റാഗി, ഇത്രയായിട്ട് മിക്സ് ചെയ്താണ് ദോശ ഉണ്ടാക്കുന്നത്. കാരണം അവർ വന്നിട്ടുണ്ട്, അവർ കിടന്നുറങ്ങി, അപ്പോൾ അവർക്ക് കൊടുക്കണം. സമയം 8:30ആയി.
ഓക്കെ, അപ്പം ഞാൻ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഈസിയാണ്. അപ്പം ഇതാണ് കേട്ടോ ഞാൻ മിക്സ് ചെയ്തത് ദോശ. ഇത് കണ്ടോ, അധികം വെള്ളമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ കല്ലൊക്കെ നല്ല ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിക്കാം. കുറച്ച് എണ്ണ ഇടാം കേട്ടോ. നല്ല സൂപ്പറായിട്ട് വരും കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. ചൂട് ചൂടോടെ കഴിക്കണം കേട്ടോ. നല്ല രുചിയാണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക് ചില്ലിയും ഉള്ളിയും ഒക്കെ ഉണ്ട് ഇതിനകത്ത് കേട്ടോ. അധികം ഇട്ടില്ല, കുറേശ്ശെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. നല്ലപോലെ വേകട്ടെ കേട്ടോ. കണ്ടോ, ഒരു സൈഡ് നല്ലപോലെ വെന്തിട്ടുണ്ടേ. നമുക്ക് വേണമെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഗീ ഉള്ളവർക്ക് ഗീ ഒഴിക്കാം കേട്ടോ. സൈഡിലേക്ക് മാത്രം. നമുക്ക് മറിച്ചിടാം കേട്ടോ. കണ്ടോ, ഒരു സൈഡ് വെന്ത് ഞാൻ മറിച്ചിട്ടു. അപ്പോൾ ഈ സൈഡും വെന്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പാത്രത്തിലേക്ക് ആക്കാവേ. കണ്ടോ, നമുക്ക് അടുത്ത ഉണ്ടാക്കാം. നിങ്ങളുണ്ടല്ലോ റവ ഇട്ടത് കൊണ്ടുണ്ടല്ലോ കുറച്ച് റവ നല്ലപോലെ വെള്ളം കുടിക്കുക. അപ്പം നിങ്ങൾ കുറച്ച് വെള്ളം കൂടുതൽ ഇടണം, ഒഴിക്കണം കേട്ടോ. വെക്കും തോറും അത് കട്ടിയായിട്ട് പോകും. അപ്പം കുറച്ച് നിങ്ങൾ വെള്ളം ഒഴിച്ചാൽ മതി. തിന്നായിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. തിന്നാക്കി ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. ഷേപ്പൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് മാറിപ്പോകും. അത് വലിയ കാര്യമാക്കണം കേട്ടോ. അപ്പോൾ നല്ല രുചിയായിരിക്കും. രണ്ടാമത്തെ കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. നിങ്ങൾ കുറച്ച് വെള്ളം കൂട്ടി വെക്കണം. എന്നറിയോ, റവ നല്ലപോലെ വെള്ളം കുടിക്കും. ഓക്കെ, വെന്ത് വരുമ്പോൾ നമുക്ക് സൈഡിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. നെയ്യുണ്ടെങ്കിൽ നെയ്യ് ഒഴിക്കാം കേട്ടോ. സിമ്മ് കുറച്ച് കൊടുക്കാവേ. അപ്പോൾ ഈ സൈഡ് വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മറിച്ചിടാം കേട്ടോ. കാരണം നല്ല ദോശ പോലെ വരും. കണ്ടോ, നല്ല മുരിഞ്ഞ് കിട്ടും.
നമ്മുടെ വീട്ടിലൊക്കെ ദോശ പൗഡർ ഒന്നും ഇല്ലെങ്കിൽ കുറച്ച് കുറച്ച് മീൻസ് കവറിൽ കാണത്തില്ലേ, കുറച്ച് കുറച്ച് പാത്രത്തിൽ കുറച്ച് ഗോതമ്പ്, കുറച്ച് മീൻസ് പിന്നെ എന്താ റവ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം മിക്സ് ചെയ്ത് ഒരു ദോശ ഉണ്ടാക്കിയാൽ മതി. ഈസി അല്ലേ? ഇത് മൂന്നാമത്തെ ദോശയാണ് കേട്ടോ. നമുക്ക് ഏതൊരു സൈഡിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഇത് ഞാനുണ്ടല്ലോ ചട്ടി ഫുള്ള് പാൻ ഫുള്ള് വലുതാക്കിയിട്ടുണ്ട്. സൈഡൊക്കെ നല്ലപോലെ ഒന്ന് വേകട്ടെ കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചോ, നിങ്ങൾക്ക് റവ ഇടണമെങ്കിൽ കുറച്ച് റവ ഇട്ടാൽ മതി കേട്ടോ, പേരിന് മാത്രം. കാരണം നമ്മൾ കുറേ റവ ഇടുമ്പോണ്ടല്ലോ അതങ്ങ് വെള്ളം കുടിച്ച് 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 നമ്മൾ ഉണ്ടാക്കുമ്പോഴല്ലോ കട്ടി കട്ടിയായിട്ട് പോകും. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ റൗണ്ട് വരില്ല. അപ്പം എണ്ണ മീൻസ് കുറച്ച് റവ ഇട്ടാൽ മതി. നമുക്കിത് മറിച്ചിടാം കേട്ടോ. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് അരികൊക്കെ കണ്ടോ, കണ്ടോ, നല്ല ക്രഞ്ചി ക്രഞ്ചി ആയിട്ടുണ്ട്. ഈ റവ ഇട്ടോണ്ടേ നല്ല നല്ല ഇതായിരിക്കും തിന്നുമ്പോഴേ ഇങ്ങനെ കിറ കിറ, എന്താ പറയുക അതിന് പറയാൻ എനിക്കറിയില്ല. നല്ലപോലെ വേകട്ടെ കേട്ടോ. ഞാൻ ദോശയുടെ കൂടി വെജിറ്റബിൾ കറി ഉണ്ടാക്കിയിട്ടുണ്ടേ, നിങ്ങളെ ഞാൻ കാണിച്ചില്ലല്ലോ. ഇത് കണ്ടോ, മിക്സഡ് വെജിറ്റബിൾ കറിയാണേ. തേങ്ങയൊക്കെ അരച്ച് നല്ല കോമ്പിനേഷനാണ്. ഇത് ലാസ്റ്റ് ദോശയാണേ. ഈ സൈഡൊക്കെ വെന്ത് നമുക്ക് മറിച്ചിടാം. ഇത് കണ്ടോ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ചൂടോടെ കഴിക്കണം കേട്ടോ. കണ്ടോ, പക്ഷെ നമ്മൾ കഴിക്കുമ്പോഴല്ലോ അത് വലിയ സ്മൂത്ത് സ്മൂത്ത് ആയിട്ടിരിക്കും നമ്മൾ കഴിക്കുമ്പോൾ. ബട്ട് നമ്മൾ വിചാരിക്കുന്നത് വെന്തില്ലെന്ന് കേട്ടോ. പക്ഷെ അങ്ങനെയാണ്, റവ ആയതുകൊണ്ടേ ഇച്ചിരി സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ എൻ്റെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ടേ. ഇത് കണ്ടോ, കണ്ടോ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. റവയും ആട്ടയും റാഗിയും ഗോതമ്പും എല്ലാം കൂടെ സൂപ്പറായിട്ട് വന്നിട്ടില്ലേ? രണ്ട് ദോശ വന്നിട്ടുണ്ട് അതുപോലെ ഉണ്ടോ, നല്ല സൂപ്പറായിട്ട്. ഇത് കറി, മിക്സഡ് വെജിറ്റബിൾ കറി. ഓ, കുറച്ച് ഞങ്ങളെ കാണിച്ചപ്പോൾ താഴെ വീണു. അപ്പോൾ കഴിച്ചിട്ട് വരാം കേട്ടോ. ഞാൻ എന്നെ പതുക്കെ സംസാരിക്കുന്നത് വെച്ചാൽ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നേ എൻ്റെ ഹസ്ബൻഡ് ഉറങ്ങുമായിരുന്നു, ഡിസ്റ്റർബ് ചെയ്യാതിരിക്കാൻ വേണ്ടി ഞാൻ പതുക്കെ സംസാരിക്കുന്നത്.
അപ്പോഴേ ഞാനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു ഇപ്പോൾ ഫ്രീ ആയേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടല്ലോ, എന്നറിയോ, ഒന്ന് സൺഡേ ആയതുകൊണ്ടേ എല്ലാവരും ഭയങ്കര പ്ലാനിങ് ആയിരിക്കും അല്ലേ? ഇന്ന് നമുക്ക് എവിടെ പോകണം, എന്തുണ്ടാക്കണം, എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, എന്ത് ലഞ്ച് ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം, ഇല്ലെങ്കിൽ നമുക്കൊന്ന് ഔട്ടിങ്ങിന് പോകാം, പിന്നെ കുട്ടികളെയും കൊണ്ട് നമുക്കൊന്ന് പാർക്കിൽ പോകാം, അങ്ങനെ ഭയങ്കര പ്ലാനിങ് ആയിരിക്കുമല്ലോ സൺഡേ വന്നാലേ. അപ്പം ഞാനെന്ന് പറഞ്ഞാൽ എനിക്കെന്നറിയോ, എനിക്കിപ്പം 2 o'clock ആണ് എൻ്റെ ഡ്യൂട്ടി. അപ്പം ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ചോറും കറിയൊക്കെ വെച്ചിരിപ്പുണ്ട്. അപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിച്ചല്ലോ. അപ്പം കുറച്ച് സമയം ഫ്രീ ആയി. 10 മണിയാകുമ്പോഴത്തേക്കും കണ്ടോ ഇവിടെ വെയിൽ തുടങ്ങി കേട്ടോ. ഞാനിപ്പോൾ ഇരിക്കുന്ന സ്റ്റെപ്പിൻ്റെ അവിടെ വന്നായിരിക്കുന്നത്. അകത്തുനിന്ന് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ടേ സ്റ്റെപ്പിൻ്റെ അവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. അപ്പം ഇന്ന് എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, പിന്നെ സബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി ഓക്കെ, എല്ലാവർക്കും happy Sunday, enjoy today. Okay, then ഇനി എന്നാ പറയാനുള്ളത്? ഇനിയൊരു കാര്യം, right eat right food. Bye, take care.